എസ് എസ് എൽ സി പരീക്ഷയിൽ എല്ലാ വിഷയത്തിലും ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളായ നൈപുണ്യ സുരഭി ദാസ്, എസിൽഡ ലൂയിസ്, അശ്വിൻ കെ ദിവ്യൻ എന്നിവരെ ഗിൽസ് ഫൗണ്ടേഷൻ ഇന്റർനാഷണലിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചു. ഏങ്ങൂര് ഭരതന്റെ വസതിയിൽ വെച്ച് നടന്ന ചടങ്ങ് ഫൗണ്ടേഷൻ അംഗം ആര്യ ഭരതൻ വിദ്യാർത്ഥികൾക്ക് വാച്ചുകൾ നൽകി ഉദ്ഘാടനം ചെയ്തു. ഫൗണ്ടേഷൻ ചെയർമാൻ ഗിൽസ ഭരതൻ അധ്യക്ഷത വഹിച്ചു. താന്ന്യം ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് മെമ്പർ ആന്റോ തൊറയൻ, ഡോക്ടർ വൈശാഖ് ഭരതൻ എന്നിവർ സംസാരിച്ചു.
ഇവിടെ ഗിൽസ് ഫൗണ്ടേഷന്റെ ഭാഗമായിട്ടാണ് നിൽക്കുന്നത്. ഗിൽസ് ഫൗണ്ടേഷൻ നമ്മൾ ടൂ തൗസൻഡ് എയ്റ്റ് തൊട്ട് ഞങ്ങൾ നാട്ടിൽ നിൽക്കുമ്പോൾ തൊട്ട് ഇവിടെ ചാരിറ്റീസ് ഒട്ടനവധി ചെയ്യാറുണ്ട്. ആ, ഇവിടെയുള്ള പൊളിറ്റീഷ്യൻസ് ത്രൂവും സോഷ്യൽ വർക്കേഴ്സ് ത്രൂവും സംഘടനകൾ ത്രൂവും ഒക്കെ നമ്മൾ ഡൊണേഷൻ ചെയ്തും ക- പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. ആ, പക്ഷെ രണ്ടായിരത്തി ഇരുപത് തൊട്ട് നമുക്കൊരു തോന്നി, എന്തുകൊണ്ട് നമുക്ക് ഡയറക്റ്റ്ലി അത് ചെയ്തുകൂടാ? അപ്പോൾ നമുക്കും ഈ ആ, ആ, ഇങ്ങനെ അച്ചീവേഴ്സ് ആയാലും നീഡി ആയിട്ടുള്ള ആൾക്കാരായാലും അവർക്കൊക്കെ നമുക്ക് ഡയറക്റ്റ്ലി അത് എപ്- അവരായിട്ട് കോണ്ടാക്ട് ചെയ്ത് അവരെ കാര്യങ്ങൾ അറിയാനും നമുക്ക് കൊടുക്കാനും പറ്റുന്നു. അങ്ങനെ നമ്മളിപ്പോൾ എടുത്ത് ട്വൻറ്റി ട്വൻറ്റിയിൽ ഗിൽസ് ഫൗണ്ടേഷൻ ആയിട്ട് ഇവിടെ സ്ഥാപിച്ചു. ഫാമിലി ട്രസ്റ്റായിട്ട് ഇവിടെ സ്ഥാപിച്ചു. ഞങ്ങൾ ഫൗണ്ടേഷന്റെ അടിയിൽ ഇത് തുടങ്ങിയപ്പോൾ തൊട്ട് ആ, സ്- ഉം, ഇവിടെ തൃശ്ശൂർ ഉള്ള ഉം, എന്താ പറയുക, ഹെൽത്ത് ഹരിതസേന കർമ്മക്കാർക്ക് നമ്മളൊരു ഹൺഡ്രഡ് സാരീസ് ഒക്കെ കൊടുത്ത് അവരെ ആക്ടിവിറ്റീസിനെ അവരെ സർവീസിനെ നമ്മൾ ഒന്ന് അഡ്രസ്സ് ചെയ്ത് അവരെ അപ്രീഷിയേറ്റ് ചെയ്തിരുന്നു.